ഭാരതം പുതിയ ചരിത്രത്തിലേക്ക് ചുവടുവയ്ക്കുകയാണ്. നഷ്ടപ്പെട്ടതോരോന്നായി തിരിച്ചുപിടിക്കുന്നു. കാലാകാലങ്ങളായി ഒരു നാട്ടിലെ ഭൂരിപക്ഷ സമൂഹമെന്നത് മോക്ഷമാണോ ശാപമാണോ എന്ന് വ്യക്തമാകാതിരുന്ന ഒരു ജനതയുടെ കാത്തിരിപ്പിന് അന്ത്യം വന്നിരിക്കുന്നു. യുഗപ്പിറവിയാണോ അറിയില്ല, വിശ്വാസ സമൂഹത്തിന്റെ വിജയമാണോ അറിയില്ല. ഒന്നറിയാം, ഒരു നാട്ടിലെ ഒട്ടനവധി ജനങ്ങളുടെ കാത്തിരിപ്പാണ്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, എങ്ങനെയാണ് നാനാത്വത്തിൽ ഏകത്വം ഘോഷിക്കുന്ന നമ്മുടെ ഭാരതത്തിൽ സ്വാതന്ത്ര്യത്തിന്റെ ബീജം പൊടിച്ചു തുടങ്ങിയ കാലം തൊട്ട് ഇവിടെ സർവാധിപത്യം സ്ഥാപിച്ചിരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ തായ്വേര് പിഴുതെറിയുവാൻ വരെ ശക്തമായ ഒരു പാർട്ടി ഇവിടെ ഉയർന്നു വന്നതെന്ന്? എവിടെയാണ് അവർക്ക് പാളിച്ച സംഭവിച്ചത്? മതനിരപേക്ഷത എന്നുള്ളത് വളരെ ശക്തമായ വാക്കാണ്. ഉപയോഗിക്കേണ്ടിടത്ത് ഉപയോഗിക്കേണ്ട പോലെ ഉപയോഗിച്ചില്ലെങ്കിൽ തായ്വേര് വരെ അറുക്കുവാൻ ശക്തമായ ഒരു വാക്ക്. അതിവിടെ പലർക്കും ബോധ്യപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ടാകണം. മതനിരപേക്ഷത എന്ന വാക്കിൽ ഇടത് ആശയധാരികൾ കണ്ടെത്തിയ പര്യായം എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുക, അഥവാ കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഭൂരിപക്ഷമെന്ന അവസ്ഥയെ ഒരു പ്രശ്നമായി കണ്ട് വിശ്വാസ സമൂഹത്തെ അന്ധവിശ്വാസ സമൂഹമായി പരിചരിക്കുകയും ഭൂരിപക്ഷമല്ലാത്ത സമൂഹങ്ങളിലെ മത സാമൂഹിക പ്രശ്നങ്ങളിൽ ആവോളം ഇടപെട്ട് പ്രശ്നപരിഹാരം നടപ്പിലാക്കുകയും ചെയ്യുന്ന അവസ്ഥ എന്നതായിരുന്നു. മതനിരപേക്ഷത എന്ന വാക്കിന്റെ പര്യായം എന്താണ്? എല്ലാ മതങ്ങളെയും അടിവരയിട്ട് തന്നെ പറയുന്നു, എല്ലാ മതങ്ങളെയും നിങ്ങൾ ഒന്നായി തന്നെ കാണണം. ഒരു നാടിന്റെ ഭരണാധികാരി എന്ന നിലയിൽ അതിന് നിങ്ങൾ ബാധ്യസ്ഥരായിരുന്നു. ഇന്ത്യയുടെ ഗതി മാറിത്തുടങ്ങിയത് അയോധ്യയിൽ നിന്നാണ്. അതിന് വഴിതെളിച്ച ആർ എസ് എസുകാരനായ മോഹൻ ഭാഗവത് എന്ന നേതാവ് ഈ അടുത്ത് മധ്യപ്രദേശിൽ നടത്തിയ ഒരു പ്രസംഗം വീണ്ടും വിവാദങ്ങൾക്ക് വഴിവെക്കുകയാണ്. അനേകം വ്യക്തികളുടെ സമർപ്പിത പ്രയത്നത്തിന് നന്ദി. ചരിത്രത്തിൽ ഒരു പുതിയ യുഗത്തിന്റെ ആവിർഭാവത്തിന് ലോകം സാക്ഷ്യം വഹിക്കുന്നു. ഇന്ത്യ ആഗോളതലത്തിൽ മുൻതൂക്കം നേടാൻ തയ്യാറാണ്. ഈ പരിവർത്തനത്തിന് സ്വയം തയ്യാറാകേണ്ടത് നിർണായകമാണ്. ആർ എസ് എസ് അതിന്റെ നൂറാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആഘോഷിക്കും. എന്നാൽ ഒരു നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ഞങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്കുള്ള പ്രാരംഭ പുരോഗതി മാത്രമേ ഞങ്ങൾ കൈവരിച്ചിട്ടുള്ളൂ. ഇനിയും ഒരുപാട് ജോലികൾ ചെയ്യാനുണ്ട്. തനിമയുടെ സ്വാധീനം കൂടുതൽ പ്രകടമാവുകയാണ്. തനിമയിൽ രാഷ്ട്രത്തെ ഉണർത്തുകയും പരമമായ ശ്രേയസിലേക്ക് എത്തുകയും ചെയ്യുക എന്നതാണ് ലക്ഷ്യം. ശക്തമായ അടിത്തറയിൽ അധിഷ്ഠിതമായ ഒരു രാഷ്ട്രമെന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് വേഗത്തിൽ പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകത സർ സംഘചാലക് വിശദീകരിച്ചു. ആർ എസ് എസ് മധ്യഭാരത് പ്രവിശ്യ കാര്യകർതൃ യോഗത്തിൽ നടത്തിയ പ്രസംഗത്തിൽ സാമൂഹിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സംഭാവന നൽകാൻ കഴിയുന്ന വ്യക്തികളെ സൃഷ്ടിക്കേണ്ടതിന്റെ പ്രാധാന്യവും ഡോക്ടർ മോഹൻ ഭാഗവത് ഊന്നിപ്പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.